അക്കീദക്കെതിരാ. അപ്പൊ അക്കീദക്കെതിരായി ആരെന്ത് പറഞ്ഞാലും അതിന് നമുക്ക് അതിനെ തള്ളാൻ നമുക്കൊരു അക്കീദ വേണമല്ലോ. ആ അക്കീദയാണ് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അക്കീദ എന്ന് പറഞ്ഞുകൊണ്ട് സമസ്ത നമ്മൾ പരിചയപ്പെടുത്തുന്ന അക്കീദ. ആ അക്കീദ ഉണ്ടെങ്കിൽ അവർ രക്ഷപ്പെടും, ഖസാറത്ത് നഷ്ടത്തിൽ നിന്ന് നഷ്ടപ്പെടുന്ന രക്ഷപ്പെടുന്ന ഒരു വിഭാഗത്തിന് വേണ്ട ഒരു ഗുണതാണ്. രണ്ടാമത്തെ ഗുണം അമിലു സ്വാലിഹാത്ത്, വിശ്വാസം മാത്രം പോരാ, പ്രവർത്തിക്കണം. അതിനോടനുബന്ധമായ കാര്യങ്ങൾ, നിസ്കാരം, അഞ്ചു നേരം നിസ്കാരം ഫർളാന്ന് പഠിച്ചാൽ മതിയോ? പോരാ, നിസ്കരിക്കണം, നോമ്പ് വെക്കണം, സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് ചെയ്യണം, സത്യം പറയണം, ആൾക്കാരോട് നല്ല നിലക്ക് പെരുമാറണം, സൽസ്വഭാവം വേണം. ഇതൊക്കെ അതിന്റെ ഭാഗങ്ങളാ. ഇതൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കണം, പകർത്തണം. അങ്ങനെ പകർത്തി രണ്ടാമത്തെ ഗുണം അതാണ്. ഈ രണ്ട് ഗുണം സമ്മേളിച്ചാൽ തന്നെ രക്ഷപ്പെട്ടു കുറെ. ഇനി ഞാൻ കുറെ പഠിച്ചു, ആരോടും ഒന്നും പറയാതെ ഞാൻ പിന്നെ പള്ളിന്റെ മൂലയിൽ ഇരുന്ന് ഇത്തികാഫ് ഇരുന്നിട്ട് അങ്ങനെ നോമ്പും നോറ്റ് നിസ്കരിച്ച് കുത്തിരുന്നാ മതിയോ? പോരാ. തവാസൗ ബിൽ ഹഖ്, സത്യമാണെന്ന് പഠിച്ചെങ്കിൽ അത് ജനങ്ങളോട് പറയണം, സത്യം ജനങ്ങളോട് തുറന്ന് പറയണം. ഒരു കൂട്ടർ അതിനെതിരെ മുഖം തിരിഞ്ഞുകൊണ്ട്, അവ പുറം തിരിഞ്ഞുകൊണ്ട് അവരെന്താക്കാണ്, ഈ സത്യത്തിനെതിരെ പ്രവർത്തിക്കുകയാണെങ്കിൽ അവിടെ മുണ്ടാണ്ടൊക്കെയല്ല വേണ്ടത്, അത് തെറ്റാണെന്ന് പറയണം. വഅ്മുർ ബിൽ ഉർഫി വൻഹ അനിൽ മുൻകർ. നിസ്കരിക്കാൻ നമ്മളോട് കൽപ്പിച്ചതുപോലെ തന്നെ ഖുർആൻ നമ്മളോട് അടിക്കടി കൽപ്പിക്കുന്നുണ്ട്. നല്ല കാര്യങ്ങൾ ജനങ്ങളോട് കൽപ്പിക്കണം, ചീത്ത കാര്യങ്ങൾ കണ്ടാൽ നിരോധിക്കണം. നമ്മൾ നിസ്കരിച്ച് മൂല കുത്തിരുന്നാ പോരാന്നർത്ഥം. അങ്ങനെ ചില സാരീയങ്ങൾ അല്ലേ, അയാളെ അവിടെ ഒന്നിനും ഒന്നിനും പോവില്ല, ഒന്നിനും പോവില്ല, ഒന്നിനും പോവില്ല, അത്ര വലിയ ഗുണമൊന്നുമല്ല. നബിക്കും സാഹബത്തിനൊക്കെ ആൾ മൂല ഇരുന്നാ പോരായിരുന്നു, ഇവിടെ ദീനുണ്ടാവുമായിരുന്നു. അപ്പൊ ദീനുണ്ടാക്കണം, ദീനുണ്ടാവണം. ദീനിന് വിരുദ്ധമായത് ഇവിടെ നടക്കുന്നെങ്കിൽ അതിനെ എതിർക്കുകയും നല്ലതേതാണെന്ന് ജനങ്ങളോട് പറയുകയും ചെയ്യണം. അത് പറയുമ്പോൾ ചില പെരുക്കുണ്ടാവും. ഏ സ്വന്തം പുരയിൽ പിന്നെ കുറിയന്റെ കഞ്ഞിയും കുടിച്ച് കുത്തിക്കാൻ ആ സുഖം താക്കൂല, അതിന് കിട്ടൂല. അതിനെ ചില ശാപ്പുകുത്തലൊക്കെ ഉണ്ടാവും. സഖാവ് ഉമർ ഫൈസി എന്ന് പറയും പറഞ്ഞാൽ, ആ ഞാൻ സഖാവാ ഞാൻ അറിഞ്ഞില്ല, ചിലവരുണ്ടാക്കിയിട്ടുണ്ട്, ആക്കിയിട്ടുണ്ട്. അതാണ് വിഷയം. അങ്ങനെ തന്നെ മാത്രമല്ല, പലരെയും പലരെയും അങ്ങനെ ആക്കുകയാണ്. ആരും ഒരു വിരോധത്തോട് കാണണ്ട. ഇതിപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ വല്ല സഖാവുണ്ട് എൻ്റെ അടുത്ത്. അക്കീദ അക്കീദ ഉറക്കണം, അക്കീദ ഉറക്കണം. അക്കീദ നമ്മ മഹാന്മാർ കാണിച്ചുന്ന മാർഗത്തിൽ കൂടെ ആവണമെന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെ സഖാവാകുക? എനിക്കത് അറിയില്ല എന്താ ഈ സഖാവ് എന്നറിയുന്നത്.
പക്ഷെ എന്നെ പറ്റി അങ്ങനെ പറയുന്നത് വാട്സപ്പിലൊക്കെ ചിലരൊക്കെ പറയുന്നത് അങ്ങനെ കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്. എനിക്കവിടെ ഒരു വിഷമമൊന്നുമില്ല. കാരണം നമുക്ക് പിന്നെ അള്ളാഹു റസൂലിനെ പഠിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ അമലൊക്കെ കുറവാ, എന്നാ ആരെങ്കിലും നല്ല അമലൊക്കെ ചെയ്താലുണ്ടെങ്കിലൊക്കെ കണക്ക് പറഞ്ഞു പറ്റിച്ചാല് നാളെ വരുമ്പോ എനിക്കത് കിട്ടുന്നൊക്കെ ഹദീസിലുണ്ട് അല്ലേ, അവരതൊക്കെ എടുത്ത് നമുക്ക് തരുന്നൊക്കെ. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അത് വലിയ ഭാഗ്യമാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ അങ്ങനെയൊക്കെ പറയുന്നവരും ചെയ്യുന്നവരൊക്കെ ചിന്തിക്കണം. എന്തെങ്കിലും പറയാന്നുള്ളത് ഒരു വാട്സപ്പ് ഒരു ഫോൺ ഉണ്ടായ എന്തെങ്കിലുമൊക്കെ പറയാന്ന് വിചാരിച്ചുകൊള്ളരുത്. പറയുന്നത് ശ്രദ്ധിക്കണം. അതൊക്കെ അഖീദന്റെ ഭാഗം തന്നെയാണ്. അള്ളാഹുവിന്റെ കാര്യം, അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് നടപ്പാക്കണം എന്നൊക്കെ പറഞ്ഞാൽ അവന് മറ്റെന്തോ ആയിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് പോവരുത്, പോവരുത്. ഞാനിതുവരെ അറിയില്ല, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, രാഷ്ട്രീയമായിട്ട് നമുക്ക് അങ്ങനെ ഒരു കൂട്ടുകെട്ടൊന്നുമില്ല. ഒരു രാഷ്ട്രീയന്റെ സ്റ്റേ- ഒരു രാഷ്ട്രീയത്തിന്റെ സ്റ്റേജിൽ ഞാൻ കയറി പ്രസംഗിച്ചിട്ടില്ല. ഒരു ജാഥയിൽ ഞാൻ പോയില്ല, രാഷ്ട്രീയത്തിന്റെ ജാഥയിൽ ഞാൻ പോയിട്ടില്ല. എന്നൊക്കെ എല്ലാവർക്കും അറിയാം, എൻ്റെ നാട്ടുകാർക്കൊക്കെ അറിയാം. എൻ്റെ നാട്ടിൽ എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്, എല്ലാ രാഷ്ട്രീയക്കാരും ഞാൻ പോയിട്ടില്ല. പിന്നെ എങ്ങനെ ഞാൻ സഖാവായെന്ന് എനിക്കറിയില്ല. അത് പറ്റാത്തവര് എന്തെങ്കിലും പറ്റാതെ വരുന്നവർക്ക് അവനെ അരി അ- അ- അരുക്കാക്കാൻ വേണ്ടി ചെയ്യുന്ന ചില പ്രയോഗങ്ങളാണ്. അതുകൊണ്ട് അരുക്കാവോ? നമ്മൾ പറയുന്നതൊക്കെ എല്ലാവരും കേൾക്കുന്നില്ലേ? എല്ലാവരും കേൾക്കുന്നുണ്ട്. ഇവിടെ നേരത്തെ ഞാൻ വരുമ്പോൾ പ്രസംഗിച്ചു കൊണ്ടിരുന്ന എൻ്റെ സഹോദരൻ പറഞ്ഞു, പാണക്കാട് തങ്ങന്മാരെ പറ്റി കുറ്റം പറയുന്നു. ആരും പറയുന്നില്ല. തങ്ങന്മാരെ ബഹുമാനിക്കണം എന്ന് പഠിപ്പിക്കുന്നത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ അഖീദുള്ളവരാണ്. അഹ്ലു ബൈത്തിനെ നമ്മള് നിസ്കാരത്തിലും അല്ലാത്തപ്പോഴൊക്കെ സലാത്ത് ചെല്ലാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. എന്താ സലാത്ത് ചെല്ലല്? അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അത് പറയൽ നിർബന്ധ. ആളുടെ മേൽ സലാത്ത് ചെല്ലൽ നിർബന്ധ. അത്തഹിയാത്തിന്റെ അവസാനത്തെ അത്തഹിയാത്തിലൊക്കെ ചെയ്യണം, നിർബന്ധ. എന്താ അതിന്റെ അർത്ഥം? പാണക്കാട് തങ്ങന്മാരും പെടും, എല്ലാ തങ്ങന്മാരും പെടും, എല്ലാ തങ്ങന്മാരും അവർക്കും നീ റഹ്മത്ത് ചെയ്യണമെന്നാണ് പറയുന്നതിന്റെ അർത്ഥം. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് അതിനുവേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടന, ആ സംഘടന അതിനു വേണ്ടി ധീരമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സംഘടന, അതിന്റെ കീഴടമായ എസ് കെ എസ് എഫ് തുടങ്ങിയ സംഘടനകളൊക്കെ അങ്ങനെ തങ്ങന്മാരെ ആക്ഷേപിക്കുക എന്നുള്ള ഒരു പണി നടത്തുന്നത് ശരിയല്ല. പിന്നെ അതിന് വിശദമായി പറഞ്ഞാൽ ആരായിരുന്നാലും ശരി, ഇല്ലല്ലദീന ആമനോ അമിലുസ്വാലിഹാത്ത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുണ്ടാവണം. അതുണ്ടായാലേ രക്ഷയുള്ളൂ. ഈമാനും ഇസ്ലാമും ഉണ്ടാവണം, എങ്കിലേ അഹ്ലു അഹ്ലു ബൈത്താണെങ്കിലും ഉണ്ടാവുള്ളൂ. ഇത് ഞാനൊരാൾ ഉദ്ദേശമല്ല പറയുന്നത്. നിങ്ങൾ ഞാൻ അതങ്ങനെ പ- ആ പാണക്കാട് തങ്ങന്മാരെ പറ്റി പറഞ്ഞു നിങ്ങൾ അർത്ഥം വെക്കണ്ട. സബ്ബത്ത് യദാ അബീ ലഹബിൻ വത്തബ് എന്ന് പറഞ്ഞ സൂറത്തുണ്ട്, നിങ്ങൾ കണ്ടോ? കണ്ടല്ലോ. എല്ലാവരും എന്താ അതിന്റെ അർത്ഥം? താല്പര്യം അബൂ ലഹബ് എന്ന് പറയുന്ന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബാപ്പ അബ്ദുള്ളയുടെ സഹോദരനാണ് അബൂ താലിബ്, അബൂ ലഹബ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും ശത്രുത പ്രകടിപ്പിക്കുകയും ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എന്റെ ഫിറോവനാണ് അബൂജഹൽ, മൂസന്റെ ഫിറോവനേക്കാൾ കടുപ്പമുള്ള ഫിറോവനാണ് എന്റെ ഫിറോവൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. കാരണം ബദറിൽ അവനെ അറക്കാൻ ചെന്ന സമയത്ത് തല നീട്ടി അറക്കണം എന്ന് പറഞ്ഞു. ഏ തല നീട്ടി മുറി, കഴുത്തൊന്ന് നീട്ടി മുറിക്കണം, തലമുറ കഴുത്ത് കുറെ കൂടുതൽ വേണമെന്ന് പറഞ്ഞു. എന്തേ പറയാൻ കാരണം? എന്റെ തല കണ്ടിട്ട് മുഹമ്മദ് പേടിക്കട്ടെ എന്ന്. അത്രയുള്ള ഒരു ധിക്കാരം പ്രവർത്തിച്ച ആളാണ് അബൂജഹൽ. അബൂജഹലിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു സൂറത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ആയത്തോ ഒന്നും കാണാൻ കഴിയില്ല. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ പിതാവിന്റെ സഹോദരനായ അബൂലഹബിനെ സംബന്ധിച്ച് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്, നശിക്കട്ടെ, അബൂലഹബ് നശിച്ചിരിക്കുന്നു. വംറാത്തുഹു ഹമ്മാലത്തൽ ഹത്ബ്, അവന്റെ ഭാര്യയും വിറക് വെട്ടിയായ അവരുടെ ഭാര്യ ഉണ്ടല്ലോ, അവന്റെ ഭാര്യയും നശിക്കട്ടെ, അവർ നരകത്തിലാണ്. സയസ്ലാ നാറൻ ലാത്ത ലഹബ്, ആളിക്കത്തുന്ന നരകത്തിലായിരിക്കും അവരെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു സൂറത്ത് തന്നെ ഇറങ്ങിയത് അബൂലഹബിന്റെ കാര്യത്തിലാണ്. നബിയുടെ കുടുംബാണ്, നബിയുടെ കുടുംബാണ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നബിയെ ആക്ഷേപിച്ചു, നബിയെ കടുത്ത എതിർപ്പായിട്ട് നടന്നവരാണ് അവർ രണ്ടാളും, ഭാര്യയും അബൂലഹബും. അതുകൊണ്ട് അള്ളാഹു തആല ശപിച്ചു.